ഉടമ്പടി ടെക്നിക്കായിട്ട് പഠിക്കണം. ഇത് ദൈവത്തിൻ്റെ സാന്നിധ്യം, ഞാൻ എവിടെ പോയാൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദാനത്തിൻ്റെ പുറപ്പാട് 3:14 ജോഷോ 1:9 അതുപോലെ തന്നെ 28:20 മത്തായി 28:20 കാലത്തിൻ്റെ അവസാനം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഈ പ്രസൻസ് എന്ന് പറയുന്ന സംഭവം എല്ലായിടത്തും ദൈവത്തിൻ്റെ പ്രഖ്യാപിതമായ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാന ഘടകമാണ്. പക്ഷേ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യണമെന്ന് നിർബന്ധമില്ല. പ്രസൻസ് ഗ്യാരണ്ടീഡാണ്. പക്ഷെ കാര്യം ഇതിനകത്ത് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു ഘടകമുണ്ട്. എന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ് ഗ്യാരണ്ടി ഇല്ലാത്ത സംഭവം. ഞാൻ മനസ്സിലായില്ലേ? ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് ഗ്യാരണ്ടിയുള്ള കാര്യമാണ്. എന്താ കാര്യം? അത് വാഗ്ദാനത്തിൻ്റെ ഭാഗമാണ്. ദൈവത്തിന് നമ്മളെ വഞ്ചിക്കാൻ പറ്റത്തില്ല, അവനെ തന്നെ വഞ്ചിക്കാൻ പറ്റത്തില്ല. അത് ഗ്യാരണ്ടീഡാണ്. ഇത് ഗ്യാരണ്ടീഡ് അല്ലാത്ത ഒരു ഘടകമുണ്ട് ഇതിൻ്റെ അകത്ത്. അതെന്താണ്? നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ഉണ്ടാകുമോ ഇല്ലേ എന്നുള്ളത്. മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ റിസ്ക് എന്താ? കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടാകുക എന്നുള്ള കാര്യം it is sure, 100% certain sure. പക്ഷേ ഇത് അനുഭവവേദ്യമാകുക എന്നുള്ളതിൻ്റെ വിഷയം എന്ന് പറയുന്നത് നമ്മൾ അതുപോലെ തന്നെ അവൻ്റെ കൂടെ ഉണ്ടാകണം. അതാണ് വിഷയം. നമ്മൾ അവൻ്റെ കൂടെ ഉണ്ടാകാതിരിക്കാനുള്ള സാഹചര്യങ്ങളെയാണ് നമ്മളിവിടെ അഡ്രസ്സ് ചെയ്തിട്ട് അനുതാപത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരണത്. പറഞ്ഞ മനസ്സിലായില്ലേ? ഇതിൻ്റെ വിഷയം എന്താണ്? ഞാൻ നോക്കണത് എന്താണ്? ഞാൻ ഇതൊരു സോഷ്യൽ കൗൺസിലിങ്ങിലൂടെയാണ്. ഞാൻ ആ വ്യക്തിപരമായിട്ട് ആൾക്കാരെ കണ്ട് കൗൺസിൽ ചെയ്യത്തില്ല. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ദൈവം സോഷ്യൽ കൗൺസിലിങ്ങിലൂടെയാണ് പറയണത്. ഈ സോഷ്യൽ കൗൺസിലിലൂടെ തന്നെയാണ് ആൾക്കാർ ഇതെല്ലാം സ്വീകരിക്കുകയും ചെയ്യുന്നത്. കാര്യം സാക്ഷ്യം കേൾക്കുമ്പോൾ അറിയാൻ പറ്റും, അച്ഛനത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കത് അതിനെക്കുറിച്ച് ധാരണ കിട്ടിയെന്ന് പറയും. അത് സോഷ്യൽ കൗൺസിലിംഗ് ബോധ്യം കിട്ടി. അച്ഛൻ കൊടുത്ത അറിവ് അവർക്ക് അനുഭവമായി, അനുഭവം ബോധ്യമായി, ബോധ്യം സാക്ഷ്യമായി, സാക്ഷ്യം സന്തോഷമായി, പിന്നെ സന്തോഷം സ്വർഗമാകും. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ സോഷ്യൽ കൗൺസിലിങ്ങിലൂടെ ഇതൊരു അച്ഛൻ പറയണ എല്ലാ കൗൺസിലിംഗ് മെത്തേഡാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു പുതിയ ധാരണ തരികയാണ്. എന്താണ്? നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ട്, അത് വാഗ്ദാനമാണ്, ഗ്യാരണ്ടീഡാണ്. പക്ഷേ ഗ്യാരണ്ടി അല്ലാത്തൊരു കാര്യമുണ്ട്. എന്താണ്? നിങ്ങൾ കർത്താവിൻ്റെ കൂടെ ഉണ്ടോ? അതാണ് വിഷയം. അതാണ് വിഷയം. കാര്യം പാപം ചെയ്യുന്ന പാപത്തിനടിമയാണ്, അടിമ ഒരിക്കലും വീട്ടിൽ വസിക്കുന്നില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പം നമ്മുടെ കൂടെ ഇല്ലല്ലോ കർത്താവ്. Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
ഒരുമിച്ച് പാടാം.
യേശുവേ നന്ദി, Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നിന്റെ ശരീരം എനിക്കു നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ. നിന്റെ ശരീരം എനിക്കു നൽകാൻ എത്രയോ ആഴത്തിൽ സ്നേഹിച്ചു നീ.
യോഹന്നാൻ 8:34-35.
യോഹന്നാൻ 8:34-35.
യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു,
യേശു പ്രതിഭജിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ
പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ്.
പാപത്തിൻ്റെ അടിമയാണ്.
പാപത്തിന്റെ
അടിമ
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 എക്കാലവും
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 ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ
ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാവട്ടെ
എത്രയാകട്ടെ.
എക്കാലവും വസിക്കുന്നു.
എക്കാലവും വസിക്കുന്നു.
ഇതാണ് പ്രശ്നം. എന്താ പ്രശ്നം? ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളത് 100% ഗ്യാരണ്ടീഡാണ്. ഗ്യാരണ്ടി അല്ലാത്ത കാര്യം എന്താണ്? പാപം ചെയ്യുന്നവൻ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല, കർത്താവിൻ്റെ കൂടെ വസിക്കുന്നില്ല. അതാണ് വിഷയം. അതുകൊണ്ടാണ് നമ്മൾ ഉടമ്പടി പാപത്തെ അഡ്രസ്സ് ചെയ്യുന്നത്. പാപത്തെ അഡ്രസ്സ് ചെയ്യണതും പാപത്തിൻ്റെ പടിപടിയായിട്ട്, അതായത് പാപത്തെ നമുക്ക് തലയിലെ പേൻ പെറുക്കി കളയണ പോലെ പെറുക്കി കളയാൻ പറ്റത്തില്ല. ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാത്ത സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. പാപം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ദൈവസ്നേഹത്തിൻ്റെ മരുന്ന് തരണത്. മനസ്സിലായില്ലേ? ദൈവസ്നേഹം വർദ്ധിച്ചു കഴിഞ്ഞാൽ ആ ദൈവസ്നേഹത്തിന് രണ്ട് ഇഫക്ട്സ് ഉണ്ട്. നിങ്ങളുടെ ഒരു വ്യക്തിയിൽ ഒരു ആത്മാവിൽ ദൈവസ്നേഹം വർദ്ധിക്കുമ്പോൾ രണ്ട് ഇഫക്റ്റ് ഉണ്ടാവും. ഒന്ന്, പാപം ചെയ്യാനുള്ള വാസനകളുടെ മേൽ ദൈവം അഭിഷേകം തരും. അത് ദൈവം നേരിട്ട് തന്നതാണ്. അതിൻ്റെ കാര്യം വെച്ചാൽ എൻ്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ല.
സങ്കീർത്തനം 16:10.
സങ്കീർത്തനം 16:10 ഏറ്റു പറഞ്ഞ്,
അവിടുന്ന്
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 എന്നെ പാതാളത്തിൽ തള്ളുകയില്ല,
എന്നെ പാതാളത്തിൽ തള്ളുകയില്ല,
എന്നെ പാതാളത്തിൽ തള്ളുകയില്ല,
അങ്ങയുടെ പരിശുദ്ധൻ
അങ്ങയുടെ പരിശുദ്ധൻ
അങ്ങയുടെ പരിശുദ്ധൻ
ജീർണിക്കാൻ
ജീർണിക്കാൻ.
ജീർണിക്കാൻ അനുവദിക്കുകയില്ല.
അനുവദിക്കുകയില്ല.
അതായത് പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു ആന്തരിക അഭിഷേകം നമുക്ക് തരും. ഈ ജീർണവസ്തുവിനെക്കുറിച്ചും പാതാളത്തിൽ തള്ളുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും ആധ്യാത്മിക ജീർണതയും അവിടെ വിഷയമാണ്. ശരിക്കും നമ്മുടെ ആധ്യാത്മിക ജീർണതയെ പ്രതിരോധിക്കുന്നത് ഈ എൻ്റെ നിർമ്മലൻ എന്നുള്ള സ്റ്റാറ്റസിലാണ്. ആരാണ്? മനസ്സിലായില്ലേ? ആധ്യാത്മിക ജീർണത. നമ്മളിപ്പോൾ ചില ധ്യാനകേന്ദ്രങ്ങളൊക്കെ നിങ്ങളുടെ പാപം 109 പാപം 560 പാപം കൊണ്ടുപോകാ, മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കാന്നൊക്കെ പറയും. കത്തിച്ചാൽ ഈ പന്നികൾ അത് തന്നെ ചെയ്യുകയും ചെയ്യും വീണ്ടും. അങ്ങനെയുള്ള സൂത്രപ്പണികളും അഭ്യാസങ്ങളും ഒന്നും കൊണ്ട് പാപത്തെ നയിക്കാൻ പറ്റത്തില്ല. പാപത്തെ നമ്മൾ ടാർഗറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ദൈവസ്നേഹം വളർന്നിരിക്കണം. ദൈവസ്നേഹം വളർന്നാൽ രണ്ട് ഇഫക്റ്റ് വരും. രണ്ട് ഇഫക്റ്റ് വരും. എന്താ ഇഫക്റ്റ് പറഞ്ഞു? ഒന്ന്, ദൈവത്തിനൊരു റിസ്ക് ഉണ്ട്. എന്താണ്? എൻ്റെ നിർമ്മലൻ ആധ്യാത്മിക ജീർണിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. അത് നമുക്ക് സപ്പോർട്ട് കിട്ടുന്നതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളോട് അഫിനിറ്റി കുറയും, താല്പര്യം പാപം ചെയ്യാനുള്ള ഒന്നെങ്കിൽ രണ്ട് തരത്തിൽ, ഒന്നെങ്കിൽ ഒരു പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഇരിക്കാനുള്ള സാധ്യതയെ ദൈവം ട്രേസ് ഔട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം എന്താ പറയുക, ഞങ്ങളെ എന്ന് പറഞ്ഞു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് എന്നല്ല പറയണത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട് ആധ്യാത്മിക ജീവിതത്തിൽ എന്ന് ഈശോ വെളിപ്പെടുത്തിയിരിക്കുന്നു. കൈയടിക്കട്ടെ.
യേശുവേ.